نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام، إن الله كان عليكم رقيبا. സ്നേഹസമ്പന്നരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട ആദർശ സുഹൃത്തുക്കളെ, നമ്മെ സദാ നിരീക്ഷിക്കുന്ന മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഏവരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിലുള്ള യഥാർത്ഥ മുത്തഖീങ്ങളായി നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് നമുക്കേവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൽക്കർമ്മങ്ങളുടെ മാസമായ, അതുപോലെ തന്നെ പുണ്യങ്ങളുടെ മാസമായ, ഖൈറാത്തുകളുടെ മാസമായ, പാപമോചനത്തിന്റെ മാസമായ റമദാൻ മാസം അതതിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഈ പുണ്യമാസത്തെ വരവേൽക്കാനായിക്കൊണ്ട് നമ്മുടെ പള്ളികൾ, അതുപോലെ തന്നെ നമ്മുടെ മദ്രസകൾ, അതുപോലെ തന്നെ നമ്മുടെ വീടുകളെല്ലാം അൽഹംദുലില്ലാഹ് ഒരുങ്ങിക്കഴിഞ്ഞു. പക്ഷെ ഇവിടെ ഒരു പ്രസക്തമായ ചോദ്യം, ഈ റമദാൻ മാസത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നാം നാം ഏവരും ഒരുങ്ങിക്കഴിഞ്ഞോ എന്നുള്ളതാണ്. പ്രതിഫലത്തിന്റെ മാസമായ, പാപമോചനത്തിന്റെ മാസമായ ഈ റമദാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നാം ഏവരും ഒരുങ്ങിക്കഴിഞ്ഞോ എന്നുള്ളതാണ് ഇവിടത്തെ ഏറ്റവും പ്രസക്തമായ ചോദ്യം. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വമ്പിച്ച പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്ത മാസമാണ് റമദാൻ മാസം. ഇമാം നസായി റഹിമഹുല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്വഹീഹായ ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. അൻ അബി ഉമാമ റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. അദ്ദേഹം ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, ദുല്ലനി അലാ അഫ്ളലി അമലിൻ, ഏറ്റവും ശ്രേഷ്ഠമായ അല്ലാഹുവിന്റെ അടുത്ത് മുന്തിയ അമലിനെ കുറിച്ച് റസൂലേ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തന്നാണി.
അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അലൈക ബിസ്സൗം, നീ സൗമിനെ, നോമ്പിനെ, വ്രതത്തെ മുറുകെ പിടിക്കുക, അത് ധാരാളമായി അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഇമാം അഹ്മദ് റഹിമഹുല്ലാ, അതുപോലെ തന്നെ ഇബ്നു മാജ, നസായി ഇവരെല്ലാം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം, മഹാനായ സഹാബി തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് രണ്ട് സഹാബാക്കൾ, രണ്ട് മനുഷ്യന്മാർ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. ഇന്ന റജുലൈനി ഖദിമാ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്ന ഈ രണ്ടു പേർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് അധ്യാപനങ്ങൾ കേൾക്കുകയും പരിശുദ്ധമായ ദീൻ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുകയും ഫഅസ്ലമാ ജമീഅൻ, അവർ രണ്ടുപേരും ഇസ്ലാം ഇസ്ലാം മതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഒരേ സമയത്താണ് അവർ രണ്ടുപേരും പ്രവേശിച്ചത്. ഫകാന അഹദുഹുമാ, അദ്ദേഹം പറയാണ്, സഹാബി തൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, ഫകാന അഹദുഹുമാ, അതിൽപ്പെട്ട ഒരാള് അശദ്ദു ഇജ്തിഹാദൻ, ഫകാന അഹദുഹുമാ അശദ്ദ ഇജ്തിഹാദൻ മിൻ സാഹിബിഹി, ഇതിൽ രണ്ടാമത്തെ വ്യക്തിയേക്കാൾ ഒരു വ്യക്തി ധാരാളമായി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ തുടർന്ന് പറയാണ്, ഫഗസൽ മുജ്തഹിദു, ആ ഒന്നാമത്തെ വ്യക്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിൽ ഏർപ്പെട്ടു, ധർമ്മ സമരത്തിൽ ഏർപ്പെട്ടു. ഫഖുതില ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അങ്ങനെ അദ്ദേഹം ഷഹീദായി. തുടർന്ന് പറയാണ്, സുമ്മ മകഥ സാഹിബുഹു ബഅദഹു സന സുമ്മ തുഫി, രണ്ടാമത്തെ വ്യക്തിയോ അവൻ അദ്ദേഹത്തിന് ശേഷം അത്രമാത്രം കർമ്മങ്ങൾ നിർവഹിക്കുന്ന ആളല്ല. പക്ഷേ ഒന്നാമത്തെ വ്യക്തി മരിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ മാർഗത്തിൽ, ശ്രദ്ധിക്കണം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായതിനു ശേഷം ഒരു വർഷം കൂടി അദ്ദേഹം ജീവിച്ചു. എന്നിട്ടാണ് അദ്ദേഹം മരിച്ചത്. അങ്ങനെ സഹാബി പറയുകയാണ്, അങ്ങനെ സ്വപ്നത്തിൽ ഞാൻ കണ്ടു. എന്താണ് കണ്ടത്? ഈ രണ്ട് സഹാബാക്കളും സ്വർഗത്തിന്റെ വാതിൽക്കൽ നിൽക്കുന്നത്, അതുപോലെ തന്നെ ഞാനും ആ വാതിൽക്കൽ അടുത്തുണ്ട്. അങ്ങനെ സ്വർഗത്തിൽ നിന്നൊരാള് വരികയും ഇതിൽ രണ്ടാമത് മരിച്ച ആൾ ആദ്യം സ്വർഗത്തിലേക്ക് വിളിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ സഹാബിയായ തൽഹ റളിയല്ലാഹു അൻഹു ആശ്ചര്യപ്പെട്ടു. സഹാബി ഇതിൽ വേറുള്ള സഹാബാക്കളുമായി തലേ ദിവസം കണ്ട ആ സ്വപ്നം പങ്കുവെച്ചു. ഫബലഗ ദാലിക നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എന്ത് ചെയ്യാണ്, ഈ ഈ ഒരു വിശേഷം ഈ ഒരു വിഷയം എത്തുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൽഹ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയും അദ്ദേഹത്തോട് ചോദിക്കണം, ഫഖാല മിമ്മ തഅജബ്, നീ എന്തിനാണ് ഇങ്ങനെ ആശ്ചര്യം കൊള്ളുന്നത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയാണ്, മിനർ റജുലൈൻ, ആ രണ്ടാളുകളുടെ കാര്യം ആലോചിച്ചാണ് ആലോചിച്ചിട്ടാണ് റസൂലെ റസൂലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൽഹ റളിയല്ലാഹു അൻഹുവിനും അതുപോലെ തന്നെ അവിടെ കൂടിയിരുന്ന സഹാബത്തിനൊക്കെ തിരുത്തി കൊടുക്കുകയാണ്. അലൈസ ഖദ് ബഖിയ ബഅദഹു സന, അദ്ദേഹം മറ്റേ ആള് മരിച്ചതിന് ശേഷം ഒരു വർഷം കൂടി നിന്നില്ലേ? ഖാലു ബലാ യാ റസൂലല്ലാഹ്, അവർ മറുപടി പറയാണ്, അതേ റസൂലേ, അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. പിന്നെ പറയണം അലൈസ ഖദ് അദ്റക, ശരിക്കും അണ്ടർലൈൻ ചെയ്യേണ്ട വാക്കുകളാണ്. അലൈസ ഖദ് അദ്റക റമദാന ഫസാമ, അദ്ദേഹം അതിനുശേഷം ഒരു റമദാൻ അദ്ദേഹത്തിന് ലഭിക്കുകയും ആ റമദാൻ മാസത്തിലെ നോമ്പ് അദ്ദേഹം നോൽക്കുകയും ചെയ്തിട്ടില്ലേ? ഖാലു ബലാ യാ റസൂലല്ലാഹ്, വീണ്ടും പറയാണ് സഹാബത്ത് മറുപടി, അതേ റസൂലേ. വീണ്ടും റസൂലുള്ള ചോദിക്കാണ്, അലൈസ ഖദ് സല്ലാ ബഅദഹു കദാ വകദാ റകഅതൻ ഔ സജദ, അദ്ദേഹത്തിന് കാലശേഷം അദ്ദേഹം ഇന്ന ഇന്ന റക്അത്തുകൾ അതുപോലെ തന്നെ ഈ സജദ ഈ സുജൂദുകളൊക്കെ അദ്ദേഹം ചെയ്തിട്ടില്ലേ റസൂൽ എന്ന് ചോദിക്കുകയാണ്. വീണ്ടും സഹാബത്ത് മറുപടി പറയാണ്, ഖാലു ബലാ യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പറയുന്ന ഒരു വാക്കെന്താ അറിയോ? ബൈനഹുമാ അബ്അദ മാ ബൈന അസ്സമാഇ വൽ അർദ്, അവർക്ക് രണ്ടാളും തമ്മിലുള്ള പ്രതിഫലത്തിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആകാശവും ഭൂമിയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടോ അത്ര വ്യത്യാസമാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് ഒരു റമദാൻ എക്സ്ട്രാ കിട്ടിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് ലഭിച്ച പ്രതിഫലമാണ്. അപ്പൊ എന്റെ മുന്നിലിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, റമദാൻ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുണ്യങ്ങളുടെ മാസമാണ്. അത് കൃത്യമായിട്ട് നമ്മളെ മനസ്സിലുണ്ടാവുക, അതിനനുസരിച്ച് അറിഞ്ഞുകൊണ്ടത് അതിത്തെ അതിന്റെ പ്രതിഫലങ്ങളെ അള്ളാഹുവിന്റെ അടുത്ത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവുക. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ അതിനു വേണ്ടിയിട്ട് ഒഴിഞ്ഞു നിന്നത്. അൽ മുഅല്ല ബിൻ അൽ ഫദ്ൽ റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറയാണ്, കാനൂ മുൻഗാമികളായിട്ടുള്ള ആളുകൾ യസ്അലൂന അല്ലാഹ സിത്തത അശ്ഹുരിൻ അൻ യുബല്ലിഗഹും റമദാൻ, ആറ് മാസം റമദാനിലേക്ക് റബ്ബിന്റെ ആയുസ്സിനെ നീട്ടി തരണേ എന്ന നിലയ്ക്ക് അവര് അള്ളാഹുവിനോട് കേണ അപേക്ഷിക്കുമായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ സുമ്മ യസ്അലൂനഹു സിത്തത അശ്ഹുരിൻ അൻ യതഖബ്ബലഹു മിൻഹു, ശേഷമുള്ള ആറ് മാസം റമദാൻ കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം അള്ളാഹുവിനോട് റബ്ബേ, ഞാൻ റമദാൻ നോറ്റ നോമ്പുകൾ ചെയ്ത കർമ്മങ്ങൾ റബ്ബേ എന്നിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് വീണ്ടും ബാക്കിയുള്ള ആറ് മാസം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇബ്നു ഔൻ റഹിമഹുല്ലാഹു തആല വല്ലാത്ത സംഭവമാണ്. അദ്ദേഹം റമളാനായി കഴിഞ്ഞാൽ അദ്ദേഹം മൃദുലമായ മണ്ണ് തിരഞ്ഞു പോകുമായിരുന്നു എന്നാണ്. അങ്ങനെ പോയി അദ്ദേഹം ഇരിക്കാൻ പാകമുള്ള മണ്ണ് കളക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പള്ളിയിൽ കൊണ്ട് വിതരും. എന്തിനാണ്? ഇന്നത്തെ പോലെ കാർപ്പറ്റുകളോ സൗകര്യങ്ങളോ ഒന്നും ഇല്ല. കല്ലുകളാണ് പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. താഴത്തെ നിലം എന്ന് പറഞ്ഞാൽ കല്ലാണ്. അപ്പൊ അവിടെ ഇരിക്കാനുള്ള പ്രയാസം, കുറെ നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രയാസം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പൊ പറഞ്ഞു വന്നത് മുൻഗാമികളായിട്ടുള്ള ആളുകൾ റമളാന് കൊടുത്ത വിലയാണ്. സുഹൃത്തുക്കളെ, സൂചിപ്പിക്കാനുള്ളത്, ആരുടെയെങ്കിലും റമളാൻ ശരിയായി കഴിഞ്ഞാൽ, നന്നായി കഴിഞ്ഞാൽ അവന്റെ ആ വർഷം നന്നായി. ആരുടെയെങ്കിലും വർഷം നന്നായി കഴിഞ്ഞാൽ അവന്റെ ആയുസ് ഒന്നാകെ നന്നായി. ആയുസ് നന്നായാലോ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി നമ്മുടെ ആഖിറത്തും നന്നാവും. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും റഹിമഹുമുല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയാണ്, കുല്ലു അമലി ഇബ്നി ആദമ യുദാഅഫ്. ആദമിന്റെ സന്തതിയുടെ എല്ലാ അമലുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരട്ടിയാക്കി കൊടുക്കും പ്രതിഫലം. അൽ ഹസനതു ബിഅശ്രി അംസാലിഹാ. ഒരു ഹസനത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് പത്തിരട്ടിയായിട്ട് കൊടുക്കും. ഇലാ സബ്ഇമിഅതി ദഅഫിൻ, എഴുന്നൂറ് ഇരട്ടി വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അത് വർദ്ധിപ്പിച്ചു കൊടുക്കും. എന്നിട്ട് പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കായിക്കൊണ്ട് പറയാണ്, ഇല്ല സൗം, നോമ്പൊഴികെ. നോമ്പിന്റെ പ്രത്യേകത എന്താണ്? ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ട ഹദീസാണ്. വസ്സൗമു ലീ, നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ അടുത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അന അജ്സി ബിഹി, അതിന്റെ പ്രതിഫലം നൽകൽ ആരാണ്? ഞാനാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാണ് ബഹുമാനമുള്ളവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഔദാര്യവാനിൽ ഔദാര്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല, നീതിമാന്മാരിൽ ഏറ്റവും നീതിമാനായ റബ്ബ് സുബ്ഹാനഹു വ തആല, ആ റബ്ബാണ് വാഗ്ദാനം നൽകുന്നത്. എന്ത്? സൗമിന്റെ, നോമ്പിന്റെ, വ്രതത്തിന്റെ പ്രതിഫലം നൽകുന്നത് ഞാനാണ് എന്ന്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നരകത്തിൽ നിന്നുള്ള രക്ഷയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, അസ്സൗമു ജുന്ന, നോമ്പെന്ന് പറഞ്ഞാൽ അത് പരിചയമാണ്. വഹുസ്നുൻ ഹസീനും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള രക്ഷയാണ്. ഫമൻ മനഅ നഫ്സഹു അനിശ് ശഹവാതി ഫിദ്ദുനിയാ ബിസ്സിയാം കാന ലഹു വിഖായത്തുൻ മിനന്നാരി യൗമ യൽഖാ റബ്ബ. ആരെങ്കിലും തന്റെ ദേഹേച്ഛയെ അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് നോമ്പ് മുഖേന തടഞ്ഞു വെച്ചു കഴിഞ്ഞാൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്ന ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നോമ്പ് മുഖേന നരകത്തിൽ നിന്ന് അവൻ സംരക്ഷിക്കുന്നതാണ്. കാന ലഹു വിഖായ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു, ഒരു സംരക്ഷണമായി മാറുന്നതാണ്. അതുപോലെ തന്നെ റമളാനിന്റെ ആദ്യ രാത്രി ആയി കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇദാ കാനത് അവ്വലു ലൈലത്തിൻ യൗമ ഫീ റമളാൻ സുഫിദത്തി ശയാത്തീൻ വമറദത്തിൽ ജിൻ വഗുല്ലിഖത് അബ്വാബുൻ നാരി ഫലം യുഫ്തഹ് മിൻഹാ ബാബ് വഫുത്തിഹത് അബ്വാബുൽ ജന്നതി വലം യുഗ്ലഖ് മിൻഹാ ബാബ് വയുനാദി മുനാദിൻ യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ വലില്ലാഹി ഉതഖാഉ മിനൻ നാരി കുല്ല ലൈല. എന്താണ് ഈ ഹദീസിന്റെ ആശയം? റമളാനിലെ ആദ്യത്തെ രാത്രിയായി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? സുഫിദത്തി ശയാത്തീൻ, ശൈത്താന്മാരെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ബന്ദികളാക്കി വെക്കും. വഗുല്ലിഖത് അബ്വാബുൻ നാർ, നരകത്തിലെ എല്ലാ കവാടങ്ങളും കൊട്ടിയടക്കപ്പെടും. അതുപോലെ തന്നെ വഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗ്ഗത്തിലുള്ള എല്ലാ കവാടങ്ങളും അല്ലാഹു റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം എന്നോണം എല്ലാ വാതിലുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല മലർക്കെ തുറന്നിടും. എന്നിട്ട് റസൂലുള്ളാഹി പറയാണ്, വയുനാദി മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, ഖൈർ ഉദ്ദേശിക്കുന്ന ആളുകൾ മുന്നോട്ട് വരട്ടെ. വയാ ബാഗിയ ശർരി അഖ്സിർ, ശർർ ഉദ്ദേശിക്കുന്ന ആളുകൾ അതിൽ നിന്ന് വിട്ടു നിൽക്കട്ടെ. എന്നിട്ട് പറയാണ്, വലില്ലാഹി ഉതഖാഉ മിനൻ നാരി കുല്ല ലൈല, എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പറ്റം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉതഖാ എന്ന് പറഞ്ഞപ്പോൾ ശ്രദ്ധിക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ആശയം എന്താണ്? പിന്നെ ഒരിക്കലും അവൻ നരകത്തിൽ കടക്കൂല എന്നാണ്. അപ്പൊ ഈ റമളാനിലെ രാത്രികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ആളുകളെ മോചിപ്പിക്കുമ്പോൾ ഞാനും അതിൽ പെടണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മളെ ഇബാദത്തുകൾക്ക് വേണ്ടി സമയം മാറ്റി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവസാനമായിട്ട് ഒരു ഹദീസും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരുപാട് പ്രാവശ്യം കേട്ടതാണ്, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി വമൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും റമളാൻ മാസത്തിലെ നോമ്പ് വിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ പ്രതിഫ പ്രതിഫലേച്ഛയോട് കൂടിയും ആരെങ്കിലും നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ റമദാനിലെ രാത്രി നമസ്കാര നമസ്കാരത്തെക്കുറിച്ചും അതുപോലെ തന്നെ റമദാനിലെ ലൈലത്തുൽ ഖദ്റിലെ നമസ്കാരത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല കനിയുന്ന മാസമാണ് റമദാൻ എന്നുള്ളത്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിന് വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിക്കൊണ്ട് നമ്മൾ റമദാനിൽ പ്രവേശിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ഹദീസുകളിൽ വന്ന് എന്ത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റമദാൻ കിട്ടിയിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പാപമോചനത്തിന് അർഹരാകാത്ത ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഖൈറിൽ നിന്ന് വളരെ വിദൂരത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി കൃത്യമായിട്ട് പ്ലാനിങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മേലായ റബ്ബ് സുബ്ഹാനഹു വ തആല കേട്ടതും മനസ്സിലാക്കിയതും സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. കൃത്യമായി കൊണ്ട് ഒരു പ്ലാനിങ്ങോടുകൂടി റമദാനിൽ പ്രവേശിക്കാനും റമദാനിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന ആളുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين وبه نستعين. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. മലയ റബ്ബ് സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ തിട്ടപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റമദാനിന്റെ ശ്രേഷ്ഠതകളെ കുറിച്ചാണ് ഇത്ര നേരം സൂചിപ്പിച്ചത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ റമദാനിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ട ചില കർമ്മങ്ങളെ കുറിച്ച് സൂചിപ്പിക്കാനാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനപരമായിട്ട് കാര്യമാണ്, നമ്മുടെ നീയത്തുകളെ നന്നാക്കുക എന്നുള്ളത്. മഹാനായ പണ്ഡിതൻ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ മകനായ അബ്ദുള്ള വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഉപ്പ എന്നൊന്ന് ഉപദേശിച്ചാണ് എന്ന നിലക്ക് ചോദിക്കുമ്പോൾ ഇമാം അഹ്മദ് റഹിമഹുല്ലാഹു തആല പറഞ്ഞു കൊടുക്കാണ്, ഇൻവിൽ ഖൈർ, നീ എന്ത് ചെയ്യണം? നീ ഖൈറിനെ ഉദ്ദേശിക്കണം. എന്നിട്ട് പറയാണ്, ഫഇന്നക ലാ യസാലു ബിഖൈരിൻ മാ നവൈതൽ ഖൈർ, നീ എത്ര കാലം നന്മ ഉദ്ദേശിക്കുന്നോ അത്ര കാലത്തോളം നീ നന്മയിലായിരിക്കും എന്നാണ്. നിങ്ങളൊന്ന് ആലോചിക്കണി, ഇൻഷാ അല്ലാഹ് നമ്മൾ ഇപ്പൊ ഒരു മനസ്സിലൊരു പ്ലാൻ ഉണ്ടാക്കി, റമദാൻ ഇത്ര പ്രാവശ്യം ഖത്മ് ഖുർആൻ തീർക്കും, ഇത്ര സദഖ ഞാൻ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കും, തറാവിൽ ഇൻഷാ അല്ലാഹ് ഞാൻ മൊത്തം ഉണ്ടാവും, ജമാഅത്ത് നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കും. ഇങ്ങനെ ഒരു പ്ലാൻ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് ഖദ്ദർ അല്ലാഹ് നമുക്കത് കൃത്യമായി ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ അതിന്റെ പ്രതിഫലം നൽകുന്ന സ്ഥിരമായിട്ട് സ്ഥിരപ്പെട്ട ഹദീസിലൂടെ സ്ഥാപിതമായിട്ടുള്ള കാര്യമാണ്. അപ്പോ ഒന്നാമത്തെ കാര്യം ഇൻവിൽ ഖൈർ, ഖൈറിന് നമ്മൾ അതിന്റെ നീയത്ത് നമ്മൾ ഇപ്പൊ തന്നെ വെക്കണം.
രണ്ടാമത്തെ കാര്യം, ഖുദ്സിയായ ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിക്കൊണ്ട് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒരു അടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഫർളായിട്ടുള്ള അമലുകൾ മുഖേനയാണ്, കർമ്മങ്ങൾ മുഖേനയാണ്. അപ്പോ നമുക്ക് റമദാൻ മാസത്തിൽ വിശിഷ്യ അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് നമുക്ക് ഫർളാണെന്ന നിലക്ക് പഠിപ്പിച്ചു തന്ന അമലുകൾ എന്ത് ചെയ്യാ, പ്രത്യേകം ജാഗ്രതയോടുകൂടി ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാ, നല്ലൊരു ഒരു പ്ലാനിങ് ഉണ്ടാവുക. കാരണം ഇത് മുഖേനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും കൂടുതൽ ഒരു അടിമ അടുക്കുക. മൂന്നാമത്തെ കാര്യം രാത്രി നമസ്കാരത്തിന്റെ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ കൂട്ടി ജമാഅത്തായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, രാത്രി റമദാൻ പ്രത്യേകമായിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. അപ്പോ രാത്രിയുള്ള നമസ്കാരം, തറാവീഹ് നമസ്കാരമൊക്കെ എന്ത് ചെയ്യാ, അതിൽ നമ്മളുണ്ട്, നമ്മൾ എന്തായാലും നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തുക. നാലാമത്തെ കാര്യം ഖിറാഅത്തുൽ ഖുർആനാണ്, ഖുർആനിന്റെ പാരായണം അല്ലേ. റമദാൻ മാസമായി കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേൾക്കാറുണ്ടായിരുന്നതാണ്. ഈ ഒരു സംഭവത്തെ തെളിവ് പിടിച്ചുകൊണ്ട് പണ്ഡിതന്മാര് പറഞ്ഞത് റമദാൻ മാസത്തിൽ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്നതിൽ പ്രത്യേക പ്രതിഫലമുണ്ട്. ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹു തആല റമദാനായി കഴിഞ്ഞാൽ അറുപത് ഖത്മ ഖുർആൻ തീർക്കുമായിരുന്നു എന്നാണ്. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല റമദാനായി കഴിഞ്ഞാൽ വേറുള്ള എല്ലാ ദർസുകളും മാറ്റിവെച്ച് ഖുർആൻ പാരായണത്തിന് വേണ്ടി പ്രത്യേകം ഇരിക്കുമായിരുന്നു എന്നാണ്. സ്വഹാബാക്കളിൽ പല ആളുകളും പത്ത് ദിവസം കൊണ്ട് ഖത്മ തീർക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു, ഏഴ് ദിവസം കൊണ്ട് ഖത്മ തീർക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു, മൂന്ന് ദിവസം കൊണ്ട് ഖത്മ തീർക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പണ്ഡിതന്മാരിൽ പല ആളുകളും മുപ്പത് മുപ്പത് ദിവസം മുപ്പത് ഖത്മ തീർക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. നമുക്ക് എത്രയാണോ കഴിയുന്നത് അത്ര നമ്മൾ ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമസ്കാരത്തിന് മുമ്പ് ഒരു പേജും നമസ്കാരത്തിന് ശേഷം ഒരു പേജ് നമ്മൾ ഓതാൻ തയ്യാറായി കഴിഞ്ഞാൽ റമദാൻ തീരുമ്പോൾ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യും, നമുക്കൊരു ഒരു ഖത്മ തീർക്കാൻ പറ്റും. അപ്പൊ ആ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ഒരു കാര്യം കസ്റത്തു ലുസൂമിൽ മസാജിദ്, പള്ളിയിൽ ധാരാളമായിട്ട് സമയം ചെലവഴിക്കാനുള്ള ഒരു നിർബന്ധ ബുദ്ധി നമുക്ക് ഉണ്ടാവാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ഇദാ ജാഅ ശഹ്റു റമദാൻ, റമദാൻ ആയി കഴിഞ്ഞാൽ നൽസമുൽ മസാജിദ നഹ്ഫദു ബിഹി സിയാമന, ഞങ്ങളുടെ നോമ്പിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ധാരാളമായി പള്ളിയിൽ തന്നെ കഴിച്ചു കൂട്ടാറുണ്ടായിരുന്നു എന്ന്. അൽഹംദുലില്ലാഹ്, നമ്മളെ പള്ളിയിൽ എന്തുണ്ട്, അവർ നമസ്കാരം കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിനനുസരിച്ച് എന്ത് ചെയ്യാ, നമ്മളെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തുനിന്നുള്ള ബർക്കത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ സൂചിപ്പിക്കാനുള്ളത് സ്വദഖകൾ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകളിൽ നമ്മൾ കേട്ടതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനായി കഴിഞ്ഞാൽ ധാരാളമായി സ്വദഖകൾ കൊടുക്കാറുണ്ട് എന്ന്.
പിന്നെ അതുപോലെ തന്നെ വേറുള്ള ആളുകളെ ഭക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യുക, സമയം കണ്ടെത്തുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഫത്തറ ഫീഹി സായിമൻ കാന ലഹു മിസ്ലു അജ്രിഹി. ആരെങ്കിലും നോമ്പ് നോറ്റ ഒരാളെ നോമ്പ് പിറപ്പിച്ചു കഴിഞ്ഞാൽ ആ നോമ്പ് നോറ്റതിന്റെ അതേ പ്രതിഫലം കിട്ടും. ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചു കൊടുത്തോടത്ത് പണ്ഡിതന്മാർ പറഞ്ഞു, ഇത് നോമ്പ് പിറക്കുന്നുള്ള ഭക്ഷണം മാത്രമല്ല, അല്ലാത്ത ഭക്ഷണങ്ങൾ ഇതിൽ പെടും എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, പ്രത്യേകമായിട്ട് എന്ത് ചെയ്യാ, അല്ലെങ്കിൽ നമ്മളെ പള്ളിക്കല് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടെന്ന് നമ്മളെ കൊണ്ട് എന്താണ് ആ വിഷയത്തിൽ കഴിയുക, അതിൽ നമ്മൾ എന്ത് ചെയ്യാ, ഭാഗവാക്കാം. അവസാനമായിട്ട് പറയാനുള്ളത് ഹിഫ്വുൽ ലിസാൻ. നമ്മുടെ നോമ്പിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും വലിയ അവയവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവാണ്. നമ്മൾ നോമ്പ് നോറ്റ് വന്നിട്ട് പള്ളിയിൽ നിന്നുകൊണ്ട് വേറുള്ള ആളുകളെ പരദൂഷണം പറയുന്ന, ഏഷണി പറയുന്ന, ചീത്ത വിളിക്കുന്ന തരത്തിലുള്ള അവസ്ഥ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് നോമ്പ് കൊണ്ട് ലഭിക്കുന്നത് എന്താണ്? വെറും വിശപ്പ് മാത്രമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കലും വേറുള്ള ആളുകളെ പറ്റി മോശമായി പറയുന്ന ഒരു അവസ്ഥ ഒരു മുഅ്മിൻ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം പറയേണ്ട അവസ്ഥ ഉണ്ടോ? അപ്പൊ നമ്മളെ നോമ്പിനെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന അവയവമാണ് നാവ് എന്നുള്ളത്. ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കേട്ടതും മനസ്സിലാക്കിയതുമെല്ലാം സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. ഈ റമദാനിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. إن شاء الله നമ്മളെ ഈ ആഴ്ചത്തെ പിരിവ് എന്നുള്ളത് സ്റ്റുഡൻസിന്റെ പ്രവർത്തന ഫണ്ട് സമാഹരണമാണ്. അപ്പൊ നമ്മുടെ സ്വത്തുക്കൾ അതിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മളെ പള്ളിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള അസീസ്ക ഷാബാൻ പതിനഞ്ചിന് നമ്മോട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഖബറിടം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തോ തോപ്പാക്കി മാറ്റുമാറാകട്ടെ. സല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന.